നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം. ഓണാശംസ.
ഓണാശംസകൾ സാർ. ഓണം ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ണാടി സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശിലോത്സവം നടക്കുന്ന ദിവസമാണല്ലോ. ഓണവുമായി ബന്ധപ്പെട്ട്, പ്രകൃതിയുമായി ബന്ധപ്പെട്ട്, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് സാറിൻ്റെ വലിയ വാക്കുകൾ കേൾക്കാൻ വളരെ ആഗ്രഹമുണ്ട്. ഞാനും എല്ലാവരും കേൾക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ്.
അത് എനിക്ക് സ്നേഹവാക്കിൻ്റെ സമ്പാദ്യമല്ലാതെ, ഓണവാക്കിൻ്റെ സമ്പാദ്യമല്ലാതെ, ചിങ്ങവാക്കിൻ്റെ സമ്പാദ്യമല്ലാതെ മറ്റെന്താണുള്ളത്? സത്യത്തിൽ പ്രകൃതിയുടെ ഉത്സവമല്ലേ ഓണം? കാർഷികോത്സവമല്ലേ?
അതെ
കതിരാട്ടങ്ങളുടെ ഉത്സവമല്ലേ? പൊലിവിളിയുടേതല്ലേ? അന്നത്തിൻ്റേതല്ലേ? വിശപ്പ് മാറുന്ന ദിവസത്തിൻ്റേതല്ലേ? ഒരുമയുടേതല്ലേ? വിരുന്നുകാരുടേതല്ലേ? വിരുന്ന് സദ്യയുടേതല്ലേ ഓണം, അല്ലേ?
അതെ അതെ.
ഓണം അധ്വാനത്തിൻ്റെ ഐശ്വര്യമാണ് നമുക്കെല്ലാവർക്കും, അല്ലേ?
അതെ.
കർക്കിടക മേഘം മാറി കാറൊഴിഞ്ഞു പോയി.
ആ പഞ്ഞ മാറി.
കർക്കിടക മാസത്തിലെ ദുഃഖത്തെ നമ്മൾ അതിജീവിച്ചത് ഒരു പുരാണം പാരായണം ചെയ്തുകൊണ്ടാണ്.
അതെ
കവിത വായിച്ച് ജീവിതത്തിൻ്റെ കയ്പുകളെ അതിജീവിക്കാമെന്ന മധുരോദാരമായ സങ്കല്പം ഓരോ മനസ്സിലും നിക്ഷേപിക്കപ്പെട്ട ഒരു കരയാണ് മലയാളക്കര. കവിത വായിച്ച് ജീവിതത്തിൻ്റെ ദുഃഖ കയ്പുകളെ അതിജീവിക്കാം, മധുരമാക്കാം, അല്ലേ?
അതെ അതെ
എവിടെ നിന്നാണ് ഈ പുൽക്കൊടി ഇതുവരെ, അതെവിടെയായിരുന്നു, ഇപ്പോഴെന്താണ് ഇത് പൂവിട്ടത്? കറുകനാമ്പേ നീ എവിടെയായിരുന്നു? പച്ചിലേ നീ എവിടെയായിരുന്നു? പുൽക്കൊടി നീ എവിടെയായിരുന്നു? മൺതരി നിന്റെ തിളക്കം എവിടെയാണ് ഒളിച്ചു വെച്ചത്? ഏ പച്ചക്കിളിയെ നീ ഇത്രകാലം ഈ കർക്കിടകത്തിൽ ഏത് കരിമേഘത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന് തോന്നുമാറ് എണ്ണിയാൽ തീരാത്ത വർണ്ണങ്ങളിൽ പേരറിയുന്നതും പേരറിയാത്തതുമായ പൂക്കളുടെ മഹാശേഖരമുള്ള ഒരു പ്രദേശമാണ് ഈ മലയാളക്കര. പക്ഷെ ഇപ്പോൾ നമുക്ക് മലർ വേണ്ടെന്നോ ആര് പറഞ്ഞു? മല വേണ്ടെന്നോ ആര് പറഞ്ഞു? പുഴ വേണ്ടെന്നോ ആര് പറഞ്ഞു? ശില വേണ്ടെന്നോ ആര് പറഞ്ഞു? 10 കാശിൻ്റെ കിലുക്കം കേട്ടതുകൊണ്ടും കണ്ടതുകൊണ്ടും ധനാഢ്യതയുടെ പീഠം ഇരിക്കാൻ കിട്ടിയതുകൊണ്ടും അതിൻ്റെ പേരിൽ ഈ മതവിഭാഗങ്ങളെയും ജാതി വിഭാഗങ്ങളെയും ഇണക്കിച്ചേർത്ത് വോട്ട് നേടി ഒരു അധികാരം കിട്ടിയതുകൊണ്ടും എനിക്ക് പ്രകൃതി വേണ്ട, പാടം വേണ്ട, മല വേണ്ട, ശില വേണ്ട, വെള്ളം വേണ്ട, മഴ വേണ്ട, കാറ്റ് വേണ്ട എന്നൊന്നും ദയവായി പറഞ്ഞേക്കരുത്.
അതെ
അങ്ങനെ പറഞ്ഞാലൊരു കുഴപ്പമുണ്ട്. കവികുലം മുഴുവൻ പറഞ്ഞത് വൃഥാവിലാകും. കേവഞ്ചി നീന്തും പുഴയും തങ്കക്കോവിലുമാലും വഴിക്കാവും പൂവിളി ചിന്നവേ നാദം നിലയ്ക്കാത്ത നാടു കണ്ടു, നാദം നിലയ്ക്കാത്ത നാടു കണ്ടു. ഇത് എഴുതിയ പി കുഞ്ഞിരാമൻ നായർ മരിച്ചിട്ട് എത്രയോ വർഷങ്ങളായി. പക്ഷേ കവിത ഇപ്പോഴും ഈ കേവഞ്ചി തുഴയുന്ന ഒരു ജലപ്പരപ്പായി നമ്മുടെ മുമ്പിൽ വന്ന് ഇതാ ഓണവില്ലിൽ നാദമുയരുന്നു, താളമുയരുന്നു, ഈണമുയരുന്നു, കൊണ്ടുവാ നിന്റെ മലയാള പദാവലി, വെച്ച് ചേർത്തോ ഇണക്കി ചേർത്തോ എന്ന് പറയാൻ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഈ പ്രകൃതി വേണ്ടേ? അതുകൊണ്ടല്ലേ നമ്മൾ ഈ ശില പൊളിക്കരുതെന്ന് പറയുന്നത്.
അതെ
അല്ലാതെ ഈ ശില പൊളിക്കുന്നവരോട് നമുക്ക് പകയൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തോട് ഗാഢമായ സ്നേഹമുള്ളത് കൊണ്ടാണ്, ജീവിതത്തോട് ആഴത്തിലുള്ള പ്രണയമുള്ളത് കൊണ്ടാണ്, അല്ലേ? അങ്ങനല്ലേ അനൂപിന് തോന്നുന്നത്?
അതെ അതെ സാറേ, അതെ അതെ.
നമുക്ക് ശത്രുക്കളാരാണ്?
ആ പ്രണയത്തിൻ്റെ ഭാഗമാണ് ഈ ചേർത്ത് നിൽപ്പുകളൊക്കെ. നമ്മൾ
അതെ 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 അതെ. ഒരു കാവ് നശിച്ചു പോകുമ്പോൾ ഒരു കുളം നശിക്കുന്നു, ജീവജാലങ്ങൾ നശിച്ചു പോകുന്നു. ഒരു പുഴ നശിച്ചു പോകുമ്പോൾ ആ പ്രദേശം ഊഷരമാകുന്നു,
സന്തുലിതാവസ്ഥയാണല്ലോ നഷ്ടപ്പെടുന്നത്.
സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്നു. ഒരു പാടം നശിച്ചു പോകുമ്പോൾ അന്നം മുട്ടിപ്പോകുന്നു. അതുകൊണ്ടാണ്. അല്ലാതെ പാടം നികത്തി ഇയാൾ മാള് വെച്ച് ഉയർത്തിപ്പോയി, ശരി തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്നൊരു അപകടത്തിൻ്റെ രഹസ്യം സത്യമായും ഞാൻ പറയുന്നു. നിങ്ങൾ 30 സെൻറ്റ് വിലയ്ക്ക് വാങ്ങിക്കുന്നു, 20 സെൻറ്റ് വിലയ്ക്ക് വാങ്ങിക്കുന്നു, 10 സെൻറ്റ് വിലയ്ക്ക് വാങ്ങിക്കുന്നു. ആ അടിത്തറയിൽ നിങ്ങൾ ഒന്നാം നില കെട്ടുന്നു. ഒന്നാം നിലയുടെ മുകളിൽ നിങ്ങൾ വീണ്ടും കുറേ സ്ഥലം കിട്ടുന്നു. രണ്ടാം നിലയുടെ മുകളിൽ നിങ്ങൾക്ക് വീണ്ടും അത്രയും സ്ഥലം കിട്ടുന്നു. മൂന്നാം നിലയുടെ വീണ്ടിൽ അത്രയും സ്ഥലം കിട്ടുന്നു. 25-ാമത്തെയും 30-ാമത്തെയും 50-ാമത്തെയും നിലയുടെ മുകളിൽ നിങ്ങൾക്ക് അത്രയും സ്ഥലം കിട്ടുന്നു. പക്ഷേ അത് നിങ്ങൾക്ക് സൗജന്യമാണ്. അതെൻ്റെ അന്തരീക്ഷമാണ്.
അതെ, എൻ്റെ ആകാശമാണ്.
എൻ്റെ സൂര്യകിരണങ്ങൾ സഞ്ചരിച്ച വഴി നീ അടച്ചു, എൻ്റെ കാറ്റ് സഞ്ചരിച്ച വഴി നീ അടച്ചു. ഇതാണ് മാഫിയ പ്രവർത്തനം. അവിടെ സ്വാതന്ത്ര്യമില്ല. എൻ്റെ വഴി നീ അടച്ചു, എൻ്റെ കാറ്റിനെ, എൻ്റെ സൂര്യരശ്മിയെ, എൻ്റെ നിഴലിനെ, എൻ്റെ പ്രകാശത്തെ നീ അവിടെ തടഞ്ഞു, എൻ്റെ വായുവിനെ നീ അവിടെ തടഞ്ഞു. പിന്നെ ഞാൻ എവിടെ നിന്ന് പ്രാണൻ്റെ വായു സ്വീകരിക്കും? നീ പറയൂ. നീ ആകെ വിലയ്ക്ക് വാങ്ങിയത് ഈ ഭൂമിയിലെ അല്പസ്ഥലമാണ്. നീ മുകളിൽ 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 ഇങ്ങനെ കൊണ്ടുപോവുകയായിരുന്നു. ഇതല്ലേ തത്വം പറഞ്ഞ.
അതെ അതെ സാർ. സാറിൻ്റെ ഈ വാക്കുകളുടെ വെളിച്ചത്തിൽ ശരിക്കും നമ്മുടെ കാഴ്ചകളൊക്കെ തുറക്കുകയാണ് ചെയ്യുന്നത്. ഇതിനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ സാറിന് കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവന അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് പറയാനുള്ളത് എന്താണ്? അത് സാർ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നതും കാണുന്നതും?
ഞാനത് വിനയപൂർവ്വം ഏത് സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും മുന്നിൽ സമർപ്പിക്കാൻ എനിക്ക് വാക്ക് മാത്രമേ ഉള്ളൂ. ആ വാക്കിൻ്റെ എളിമയും സൗന്ദര്യവും ലാളിത്യത്തോടുകൂടി പകർന്നു നൽകാൻ എനിക്ക് കഴിയുന്നു എന്നുള്ളതിനപ്പുറത്തൊന്നുമില്ല. ഈ അംഗീകാരം ഈ വാക്കിൻ്റെ പുറകേ വരുന്നത് മാത്രമാണ്. നിരന്തരം നമ്മൾ സഞ്ചരിച്ച ഒരു വഴിയിൽ എനിക്ക് കിട്ടുന്ന ഇത്തിരി പോകുന്ന ഒരു വഴിച്ചോറാണ് ഇത്. ഇത് തരാതിരിക്കാം, തരാം. എൻ്റെ പേര് കേൾക്കുമ്പോൾ ഇഷ്ടം തോന്നുന്ന ഒരാൾ, പ്രിയം തോന്നുന്ന ഒരാളില്ലെങ്കിൽ എനിക്കിത് തരില്ലല്ലോ. ആരോ മലയാളക്കരയിൽ എന്നെ സ്നേഹിച്ചു, ആരോ മലയാളക്കരയിൽ എന്നെ സ്വീകരിച്ചു, എന്നെ ആസ്വദിച്ചു ആരോ, എൻ്റെ അക്ഷരത്തിന് മൂല്യമുണ്ടെന്ന് ആരോ തിരിച്ചറിഞ്ഞു.
അത് മാത്രം എൻ്റെ അനുകൂലമായ പ്രചോദനമായി ഞാൻ സ്വീകരിക്കുന്നു, വേറൊന്നുമില്ല. നിരന്തരം നടക്കുമ്പോൾ അവിടെ വഴിയുണ്ടാകുമല്ലോ, ഇത്രയേ ഉള്ളൂ.
അതെ,
നമ്മൾ നടന്നില്ലെങ്കിലോ
വഴി മൂടിപ്പോവുക.
വഴി മൂടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ കവിതയുടെ വഴിയിലൂടെ നിരന്തരം നടന്നു. അവിടെ ജയമോ തോൽവിയോ അഭിനന്ദനമോ തിരസ്കാരമോ ഇതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ചിലപ്പോൾ പുരസ്കാരം, ചിലപ്പോൾ തിരസ്കാരം. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഇടതുകാൽ ജയിക്കുമ്പോൾ വലതുകാൽ പുറകിലായിരുന്നു, വലതുകാൽ ജയിക്കുമ്പോൾ ഇടതുകാൽ പുറകിലായിരുന്നു. ഇടതും വലതും കാലുകൾ ജയിച്ചും തോറ്റും നടന്നതുകൊണ്ട് നടപ്പ് വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
സാറേ, നമ്മുടെ ഈ വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ പ്രകൃതി ദുരന്തങ്ങളുടെ ഈ ഒരു സമയത്ത് നമുക്ക് രാക്ഷസംപാറയെ പോലുള്ള ശിലകളെ, മഹാശിലകളെയൊക്കെ സംരക്ഷിക്കുന്നതിനെ പറ്റിയുള്ള സാറിൻ്റെ അഭിപ്രായം എന്താണ്?
ഞാൻ ഇതുവരെ പുലർത്തിക്കൊണ്ടിരുന്ന ഭാഷയുടെ കവിതയുടെ ഒരാനന്ദം ഇപ്പോൾ ഈ സമയം, ഈ നിമിഷം മുറിവേൽക്കപ്പെട്ട് എൻ്റെ ഉള്ളിൽ കരഞ്ഞു തുടങ്ങി. കാരണം എന്തെന്നാൽ അത്രമേൽ ദുരന്തം സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറത്ത് എത്രയോ മനുഷ്യർ മണ്ണിലടിയിൽ മൂടപ്പെട്ടുപോയ വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. വീടുകളില്ല, മലകളില്ല, വൃക്ഷങ്ങളില്ല, സസ്യ ഒന്നുമില്ല. കുറേ വന്യമൃഗങ്ങൾ മാത്രം അവയ്ക്ക് മുന്നറിയിപ്പ് കിട്ടിയ ഏതോ ഒരു സെൻസ് പ്രകൃതിയുമായി ബന്ധപ്പെട്ട് സംവേദനമായി അവരുടെ ഉള്ളിൽ സഞ്ചരിച്ചതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. മനുഷ്യന് വിശേഷബുദ്ധിയൊക്കെ ഉണ്ട്, കാര്യം ശരിയാണ്. ആ വിശേഷ ബുദ്ധിയിൽ കാഠിന്യമുണ്ട്, ക്രൂരതയുണ്ട്, സ്വാർത്ഥതയുണ്ട്, ദുഷ്ടതയുണ്ട്.
കാലുഷ്യം.
നാളേക്കെന്നുള്ള ചിന്ത ഇല്ലാതെ വന്നു. അതുകൊണ്ട് അവർ ചെയ്ത പ്രവൃത്തി, അവർ മലയിടിച്ചു, ശിലയിടിച്ചു, ഈ വലിയ മലയിൽ കൊണ്ടുപോയി റിസോർട്ട് വെച്ചു, അവിടെ അവർ നീന്തൽക്കുളം ഉണ്ടാക്കി,
അതെ അതെ
അവിടെ പുതിയ നിർമ്മിതികൾ വെച്ചു, മല തുരന്ന് തുരങ്കമുണ്ടാക്കാൻ പോകുന്നു.
അതെ അതെ.
ഇത് ഈ നിർമ്മാണ പ്രവൃത്തിയെ പ്രകൃതി സമ്മതിച്ചില്ല. പ്രാ എന്ന് പറഞ്ഞാൽ വേണ്ടും വണ്ണം ഉള്ളത്, പെർഫെക്റ്റ്, വേണ്ടും വണ്ണമുള്ളത്. പ്രാ കൃതി, ക്രിയേഷൻ, നിർമ്മിതി, അതാണല്ലോ സൃഷ്ടി. ഈ പ്രകൃതി വേണ്ടും വണ്ണമുള്ള നിർമ്മിതിയെ മനുഷ്യൻ വികൃതിയാക്കി, വികൃതമാക്കി. അതുകൊണ്ട് പ്രകൃതിക്കുണ്ടായ ഒരഹിതം, ഒരിളക്കം, ഒരു ചാഞ്ചല്യം, ഒരു കുലുക്കം, അല്ലേ, ഒരു സ്ഥാനഭ്രംശം, ഒരു ഗദ്ഗതം, ഒരു നെഞ്ചിടിപ്പ്, ഒരു കരച്ചിൽ, ഒരു സ്ഫോടനം, ഒരു പൊട്ടൽ, സർവ്വതും ഒലിച്ചിങ്ങി പോരുകയാണ് ചെയ്യുന്നത്.
ചല കരച്ചിൽ.
ഇന്നു രാത്രി നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ തേടി വെക്കുന്നത് ആർക്കാകും എന്ന ഒരു ഗ്രന്ഥമൊക്കെ ഞാനും വായിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ബൈബിളെന്നോ ഖുറാനെന്നോ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നമ്മളും വായിച്ചിട്ടുണ്ടല്ലോ.
അതെ ശരി, അതെ സാർ, അതെ അതെ അതെ.
ഇതല്ലേ ശരി? ആ ദുരന്തം, ഈ പ്രകൃതി ദുരന്തം, മനുഷ്യ ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ഇത്രയേറെ തിരക്കുകൾക്കിടയിൽ ഈ രാക്ഷസംപാറ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് സാറിൻ്റെ വരവും സാറിൻ്റെ സംസാരങ്ങളും ഒക്കെ നമുക്ക് തന്നു. ഒപ്പം നമുക്ക് വേണ്ടി ഇത്രയും നേരം സമയം ചെലവഴിച്ചതിൽ വളരെ സന്തോഷവും സ്നേഹവും.
എനിക്കുമുണ്ട് വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ സംതൃപ്തി, സന്തോഷം എന്നല്ല, നമ്മളിപ്പോൾ ഒരു ദുരന്തം ഉണ്ടായ സമയത്ത് നമുക്ക് എന്തോ ഒരു പ്രതീക്ഷ അല്ലേ, ഒരു പ്രചോദനം.
അതെ അതെ അല്ലേ അല്ലേ ആനന്ദം എന്നൊക്കെ പറയുന്നത്. അതെ അതെ.
എനിക്ക് കൂട്ടുണ്ട്. എനിക്ക് എൻ്റെ നാട്ടുവിശേഷങ്ങൾ ഇനിയും പറയാൻ ഭാഷ ബാക്കിയുണ്ട്. എനിക്കൊരു പുൽക്കൊടിയുടെ പച്ചപ്പുണ്ട്, സാന്നിധ്യമുണ്ട്, ഒരു കതിരാട്ടം ഇനിയും മലയാളക്കരയുടെ പാടശേഖരങ്ങളിൽ ബാക്കിയുണ്ട് എന്ന് കൈ ചൂണ്ടി പറയാൻ കുറേ സുഹൃത്തുക്കൾ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ, അതുമാത്രം കാവ്യപ്രചോദനം. നാളെയും കാണാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥന.
നന്ദി സാർ. കൂടലിലെ രാക്ഷസംപാറയുടെ ഏറ്റവും അടിവാരത്തിൽ നടക്കുന്ന ഒരു വലിയ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാം ഇവിടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ട ഗോപി സാറുണ്ട്, അനൂപുണ്ട്, രമേശുണ്ട്. ഇവരെല്ലാവരും കൂടി ചേരുമ്പോൾ ഇവിടെ ഇന്നൊരു വലിയ പരിപാടിയായിരുന്നു നടന്നത്. അതിൻ്റെ ഭാഗമായി ഓണത്തെക്കുറിച്ചുള്ള ഒരു ചില ചോദ്യങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഗോപി സാറിനെ സമീപിച്ചത്. സാറിൻ്റെ തിരക്കിട്ട സമയത്തിനിടയിൽ സാറിനെ ഈ പാറയുടെ അടിവാരത്തിലേക്ക് കൊണ്ടുവന്ന് ചില കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന രീതിയിൽ നമ്മുടെ രമേശ് രണ്ട് വാക്ക് പറയും.
തീർച്ചയായിട്ടും.
കണ്ണാടി സാംസ്കാരിക സമിതി കൂടൽ, അതിൻ്റെ രക്ഷാധികാരിയാണ് പ്രിയപ്പെട്ട ഗോപി സാറ്. ഈ രാക്ഷസൻ പാറ, കൂടലിൽ ഉള്ള രാക്ഷസൻ പാറ പാറ ലോബികളുടെ സമ്മർദ്ദഫലമായിട്ട് അധികാരികൾ അവർക്ക് അനുകൂലമായി നിൽക്കുന്നുവോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതിനെതിരെ കൂടൽ കണ്ണാടി സാംസ്കാരിക സമിതി, മറ്റ് സാംസ്കാരിക ഗ്രൂപ്പുകൾ, മലമുഴക്കികൾ ഇവരെല്ലാം കൂടെ ചേർന്നിട്ടുള്ള വർഷം തോറും ഞങ്ങൾ നടത്തി വരുന്ന ഒരു പരിപാടിയാണ് ശിലോത്സവം. ആ ശിലോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗോപി സാറും ഡോക്ടർ അനൂപ് മുരളീധരനും ഷാർലി ബെഞ്ചമിനും ഒക്കെ ഇവിടെ എത്തിയതും ഈ പരിപാടി ഭംഗിയാക്കി നടത്തിയതും. നന്ദി, നമസ്കാരം.
Thank you.